ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഓട്ടട ഉണ്ടാക്കാൻ മൺചട്ടി വേണ്ട, അതേപോലെ കോഴിമുട്ട ഒന്നും ചേർക്കാണ്ട് പച്ചരി വെച്ചിട്ട് നമ്മൾ എത്ര പച്ചരി എടുക്കണോ ഒരു ഉരുളൻകിഴങ്ങ് മതി കേട്ടോ. ഞാൻ മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, അത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കൊന്നും വേണ്ട, പച്ച ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഓട്ടട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ആരെടുത്ത ഓട്ടട തന്നെ കിട്ടും. നമുക്ക് റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, അരച്ച ഉടൻ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായ ഒരു റെസിപ്പിയാണ്. തലേ ദിവസം പച്ചരി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, രാവിലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ പച്ചരി തലേ ദിവസം ഒരു മൂന്ന് കപ്പ് ഞാൻ കുതിർത്തെടുത്തിട്ട് രാവിലെയാണ് കേട്ടോ, വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പിലാണ് കേട്ടോ ഞാൻ മൂന്ന് കപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു മുക്കാൽ ഭാഗത്തോളം ആദ്യം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. പിന്നെ വെള്ളം കൂടി പോവും ചെയ്യരുത്, വെള്ളം കുറഞ്ഞു പോവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മാവല്ല, അരി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒന്നര കപ്പ് ചോറാണ്, ഞാൻ മൂന്ന് കപ്പ് എടുത്തോണ്ടാണ് കേട്ടോ ഒന്നര കപ്പ് ചോറ്. നിങ്ങൾ ഒരു കപ്പാണെച്ചാൽ അര കപ്പ് ചോറ് ഇട്ട് കൊടുത്താൽ മതി. ഈ ചോറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയൊരു ഉരുളക്കിഴങ്ങാണ്, ഇത്രയും പോകുന്ന ഉരുളക്കിഴങ്ങ്. അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ടി കട്ടി കുറച്ചിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിത് കനത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞരഞ്ഞ് കിട്ടിയില്ലെങ്കിലോ വെച്ചിട്ടാണ് കേട്ടോ കുറച്ച് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുഴുങ്ങിയെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, പച്ച ഇതാണ്. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ രണ്ടും മാവും കൂടി ഒരുമിച്ച് നല്ല മിക്സ് ആക്കി എടുക്കണം. അതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ആവണം. ഇപ്പം മൊത്തത്തിൽ നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു ലേശം വെള്ളം കൂടി ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ചുട്ടെടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ബബിൾസ് വന്നിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് വെച്ചിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ അപ്പൾക്ക് അപ്പളം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ, ഇത്ര തിക്കിൽ. ഇനി ഞാൻ പാന് വെച്ചിട്ട് നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ നോൺ സ്റ്റിക്ക് പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണയൊന്നും തേച്ച് കൊടുക്കണ്ട. നമുക്കിതാ ഇത് ഓരോ തവി ഇങ്ങനെ നല്ലോണം ഇളക്കിയതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചോറൊക്കെ ചേർത്ത് ആ മിണുമിണുപ്പൊന്നും ഉണ്ടാകൂല. നല്ലൊരു മണമാണ് കേട്ടോ ഇത് വെന്ത് വരുമ്പോൾ തന്നെ. പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാകും, ഒന്ന് ഉണ്ടാക്കി നോക്കണം. ബബിൾസ് ചെയ്ത് വന്നതിൻ്റെ ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്, എളുപ്പത്തിൽ ഇത് വെന്ത് കിട്ടും കേട്ടോ, കുറേ നേരമൊന്നും പിടിക്കൂല. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തവി വെച്ച് ഇളക്കമൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഓട്ടടയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ബബിൾസ് വരുമ്പോൾ ഇത് അടച്ചു വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, നമ്മൾ ചുട്ടെടുത്ത അപ്പം നല്ല അടിപൊളിയിൽ ഹോൾസ് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറവായി പോയാൽ ഹോൾസ് വരില്ല, അതേപോലെ വെള്ളം കൂടിപ്പോയാൽ ഹോൾസ് ആവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.